നമസ്കാരം. കേരളത്തിന്റെ ഗവർണറായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ ആ സ്ഥാനം ഒഴിഞ്ഞു മാറുന്നു, മറ്റൊരിടത്തേക്ക് പോകുന്നു എന്ന് അറിഞ്ഞിടം തൊട്ട് പിണറായി വിജയൻ സർക്കാരിന് വല്ലാത്തൊരു ആനന്ദവും സന്തോഷവുമായിരുന്നു. കാരണം മറ്റൊന്നുമല്ല, ഈ പറയുന്ന പിണറായി വിജയൻ സർക്കാരിന്റെ, ഇടതുപക്ഷ സർക്കാരിന്റെ അഴിമതിയും കെടുകാര്യസ്ഥതയും ഒരു പ്രതിപക്ഷം എന്നുള്ള രീതിയിലായിരുന്നു ജനങ്ങൾക്ക് മുന്നിലേക്ക് ഈ പറയുന്ന ഗവർണറായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ മുന്നോട്ട് വച്ചിരുന്നത്. അതിനെ സത്യത്തിൽ പിണറായി സർക്കാരും മുഖ്യമന്ത്രി പിണറായി വിജയനും വല്ലാത്തൊരു ഭയവുമായിരുന്നു. പൊതുവേദികളിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ കാണുമ്പോൾ പേടിച്ച് ഒഴിഞ്ഞു മാറി പോകുന്ന കാഴ്ചകൾ വരെ നമുക്ക് മുന്നിലുണ്ടായിരുന്നു. എന്നാലും നാട്ടുകാരെ ബോധിപ്പിക്കുവാൻ വേണ്ടി ഗവർണർക്കെതിരെ ഇല്ലാത്തതും പൊല്ലാത്തതുമൊക്കെ പൊലിപ്പിച്ച് വിടുന്ന ഒരു പതിവ് ചടങ്ങ്, അതായിരുന്നു സത്യത്തിൽ ഇടക്കാലങ്ങളിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രസ് മീറ്റുകൾ അല്ലെങ്കിൽ മാധ്യമങ്ങളെ കാണുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ മുൻതൂക്കം കൊടുത്ത് സംസാരിച്ചിരുന്ന വിഷയം. പക്ഷേ അതിലൊന്നും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് യാതൊരുവിധ ബുദ്ധിമുട്ടുകളും ഉണ്ടായില്ല. പിറ്റേ ദിവസം മുതൽ വീണ്ടും പുതിയ പുതിയ അഴിമതി കഥകൾ വ്യക്തമായ കൃത്യമായ തെളിവുകളോടുകൂടി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ വച്ചിട്ടുമുണ്ട്. ഇപ്പോഴിതാ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഒഴിഞ്ഞു പോവുകയല്ലേ, ഇനി നമുക്ക് കുറച്ചെന്ന് മനസമാധാനം കണ്ടെത്താം എന്ന് കരുതിയിരിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനും ഇടതുപക്ഷ സർക്കാരിനും നെറുകം തലയിലേറ്റ അടി തന്നെയാണ് പുതുതായിട്ട് കേരളത്തിന്റെ ഗവർണർ പദവി ഏറ്റെടുക്കുവാൻ വേണ്ടി വരുന്ന രാജേന്ദ്ര അർലേക്കർ എന്ന് പറയുന്ന ആ വ്യക്തിത്വം. നേരത്തെ മാധ്യമങ്ങളെല്ലാം ഒന്നടങ്കം പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു, ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സംഘപരിവാറിനു വേണ്ടി അല്ലെങ്കിൽ RSSനു വേണ്ടി മാത്രം സംസാരിക്കുന്ന വ്യക്തിയാണെന്ന്. എന്നാൽ രാജേന്ദ്ര അർലേക്കർ എന്ന് പറയുന്ന ആ വ്യക്തിക്ക് സംഘത്തിന്റെ കൃത്യമായ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. അല്ലെങ്കിൽ സത്യസന്ധപരമായിട്ടുള്ള കാര്യങ്ങളെ സപ്പോർട്ട് ചെയ്യുകയും അഴിമതിയെയും അതുപോലെ തന്നെ കെടുകാര്യസ്ഥതയും വിമർശിക്കുകയും ചൂണ്ടിക്കാണിക്കുകയും തിരുത്തുകയും ചെയ്യുന്ന സംഘത്തിന്റെ കൃത്യമായ ഒരു ബാക്ക്ഗ്രൗണ്ട്. സത്യത്തിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ പോലെ അല്ലെങ്കിൽ അതിലേറെ അതിനു മുകളിൽ തന്നെ ഈ പറയുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനും ഇടതുപക്ഷ സർക്കാരും ഭയക്കണം രാജേന്ദ്ര അർലേക്കർ എന്ന് പറയുന്ന വ്യക്തിത്വത്തെ, ആ ഗവർണർ പദവിയെ. എന്തായാലും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പോയല്ലോ, ഇനി നമുക്ക് തോന്നുന്ന പോലെ ഈ നാട്ടിലെ ജനങ്ങളെ പറ്റിച്ചുകൊണ്ട്, ഈ നാട്ടിലെ ജനങ്ങളുടെ നികുതി പണത്തിൽ കൈയിട്ട് വാരിക്കൊണ്ട്, ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ട സംരക്ഷണങ്ങൾ നൽകാതെയൊക്കെ നമുക്ക് അഴിമതി കാട്ടി ഈ കേരളത്തിൽ മുന്നോട്ട് പോകാം എന്ന് വിചാരിച്ചാൽ അവിടെ നിങ്ങൾക്ക് തെറ്റിയിരിക്കുന്നു, അവിടെ നിങ്ങളുടെ വീക്ഷണങ്ങൾ തെറ്റിയിരിക്കുന്നു, അവിടെ നിങ്ങളുടെ അഴിമതി കഥകൾ തെറ്റിയിരിക്കുന്നു. കാര്യം നിങ്ങളുടെ അഴിമതി കഥകളെയും നിങ്ങളുടെ കെടുകാര്യസ്ഥതയും നിങ്ങളുടെ പണം കൈപ്പറ്റുവാനുള്ള ആർത്തിയെയും ഒരുപക്ഷെ ആരിഫ് മുഹമ്മദ് ഖാനേക്കാളേറെ രാജേന്ദ്ര അർലേക്കർ എന്ന് പറയുന്ന വ്യക്തിത്വത്തിന് ഈ നാട്ടിലെ ജനങ്ങൾക്ക് മുന്നിൽ വലിച്ചു കീറി കാട്ടുവാൻ സാധിക്കും, നിങ്ങളുടെ പൊയ്മുഖത്തെ നശിപ്പിക്കുവാൻ സാധിക്കും. അപ്പോ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഇവിടെ നിന്ന് പോയി, അതുകൊണ്ട് നമുക്കിനി എന്തഴിമതി വേണോ കാണിക്കാം, കേരളത്തിലെ ജനങ്ങളെ മുച്ചൂട് മുടിപ്പിക്കാം എന്നൊരു വിചാരം ഇടതുപക്ഷ സർക്കാരിനോ മുഖ്യമന്ത്രി പിണറായി വിജയനോ ഉണ്ടെങ്കിൽ ആ ചിന്തകളൊക്കെ അസ്ഥാനത്താണ്. കാര്യം നിങ്ങൾക്ക് എതിരെ സംസാരിക്കാൻ, നിങ്ങളുടെ അഴിമതികളെ തുറന്നു കാട്ടുവാൻ, നിങ്ങൾ നല്ലത് ചെയ്താൽ നല്ലതെന്ന് പറയും, നിങ്ങൾ കാട്ടുന്ന അഴിമതികളെ, നിങ്ങൾ കാട്ടുന്ന കെടുകാര്യസ്ഥതയെ, നിങ്ങൾ പണത്തിനു വേണ്ടി കാശിനു വേണ്ടി കാണിക്കുന്ന ആർത്തിയെ, ഇത്തരം പല പരിപാടികളെയും പൊളിച്ചെടുക്കുവാൻ വേണ്ടി ഇനി കേരളത്തിലേക്ക് എത്തുവാൻ പോകുന്നത് അല്ലെങ്കിൽ എത്തിയിരിക്കുന്നത് കൃത്യമായ സംഘരാഷ്ട്രീയമുള്ള, കൃത്യമായ സംഘത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ടുള്ള ഒരു സത്യസന്ധനായ വ്യക്തിത്വം തന്നെയാണ് Rajendra Arlekar. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.